നമസ്കാരം. ഇന്നത്തെ ഒരു ദിനപത്രത്തിൽ ഒരു പരസ്യം ഞാൻ കണ്ടു. പരസ്യങ്ങൾ പലതും നമ്മൾ കാണാതെ പോകുന്നതാണ്, ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. എന്നാൽ പല പരസ്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കും. കാരണം അതിനകത്ത് കിടക്കുന്ന ചില വിഷയങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ചില പരസ്യങ്ങൾ കാണുന്നത്. ഇന്ന് നമ്മൾ സാധാരണ ജനങ്ങൾ കാണേണ്ട ഒരു പരസ്യം പത്രത്തിൽ വന്നു. പക്ഷേ നമ്മൾ എത്ര പേര് ആ പത്രം വായിക്കുമ്പോൾ വാർത്തകളിൽ കൂടെ മാത്രം കണ്ണോടിച്ചിട്ട് പരസ്യം നമ്മൾ മറിച്ചു കളയുന്നതാണ് പതിവ്. ഈ ഒരു regulatory commission K S E B സമർപ്പിക്കുന്ന ഒരു പരാതി അല്ലെങ്കിൽ ഒരു അപേക്ഷയുടെ ഒരു പരസ്യമാണ്. ആ പരസ്യം ഞാൻ എന്തായാലും നിങ്ങളുടെ മുന്നിൽ അത് വായിക്കാം. Kerala State Electricity Regulatory Commission സമക്ഷം പൊതുജനങ്ങളുടെ പ്രതികരണത്തിന് വേണ്ടിയുള്ള അറിയിപ്പ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തേക്കുള്ള കെ എസ് ഇ ബി ലിമിറ്റഡിന്റെ ട്രൂയിങ് അപ്പ് പെറ്റീഷൻ സംബന്ധിച്ച് പെറ്റീഷൻ നമ്പർ ഒ പി എൺപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇതൊന്നും നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ സാധാരണക്കാരായ വൈദ്യുതി ഉപഭോക്താക്കൾക്കൊന്നും ഇത് കാര്യം മനസ്സിലാവില്ല. പിന്നെ ഇതിലെ ഹർജിക്കാരനാരാണ്, പരാതിക്കാരനാരാണെന്ന് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡിനെ പ്രതിനിധാനം ചെയ്ത് Chief Engineer Commercial and Tariff വൈദ്യുതി ഭവനം പട്ടം തിരുവനന്തപുരം. അതായത് വൈദ്യുതി ബോ കെ എസ് ഇ ബി ആണ് ഈ ഒരു പരാതിക്കാരൻ സമർപ്പിച്ചിരിക്കുന്നത്. ആരുടെ സമക്ഷം? Kerala State Electricity Regulation Commission മുമ്പാണ് സമർപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സമക്ഷം സമർപ്പിച്ച ഒരു പരാതിയാണ്. ആ പരാതിയുടെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു. ചില പിന്നെ നിയമങ്ങളൊക്കെ പറയുന്നത് അത് നമുക്ക് മനസ്സിലായില്ല. Kerala State Electricity Board Limited രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി സാമ്പത്തിക വർഷത്തേക്കുള്ള ട്രൂയിങ് ആപ്പ് പെറ്റീഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പതാം തീയതി Kerala State Electricity Regulatory Commission മുമ്പാകെ സമർപ്പിച്ച സമർപ്പിച്ചു. കമ്മീഷൻ മേപടി പെറ്റീഷൻ ഒ പി എൺപത്തഞ്ച് രണ്ടായിരത്തി നമ്പറായി സ്വീകരിക്കുകയും ചെയ്തു. ട്രൂയിങ് ആപ്പ് പെറ്റീഷന്റെ നിക്ഷേപം ചുവടെ ചേർക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തെ ഊർജ്ജ ലഭ്യത, ഉപഭോഗം, open access captive and solar producer producer producers ഇവരുടെ ഊർജ്ജ ഉപഭോഗം ഉൾപ്പെടെ പ്രസരണ വിതരണ നഷ്ടം എന്ന് പറഞ്ഞുകൊണ്ടാണ് ചില കാര്യങ്ങൾ പറയുന്നത്. ഊർജ ലഭ്യത ഇത്ര ലക്ഷം ദശലക്ഷമാണെന്നും ഊർജ ഉപയോഗം ഇത്രയാണെന്നും പ്രസരണ വിതരണ നഷ്ടം ഇത്രയാണെന്നും നഷ്ട ശതമാനം ഇത്രയാണെന്നും അങ്ങനെ ഒരുപാട് കണക്കുകൾ ഇതിനകത്ത് പറയുന്നുണ്ട്. ഇങ്ങോട്ട് താഴോട്ട് ഇരു രണ്ടായിരത്തി രണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തെ ട്രൂയിങ് ആപ്പ് പെറ്റീഷൻ സമക്ഷം എന്ന് പറഞ്ഞ് കോടി രൂപയിൽ ചില കണക്കുകൾ പറയുന്നുണ്ട്. നമ്മൾ സാധാരണക്കാരനെന്ന് വായിച്ചാൽ മനസ്സിലാകില്ല. ഇതെല്ലാം ഈ പെറ്റീഷനെല്ലാം നിന്നും താല്പര്യമുള്ള കക്ഷികളിൽ നിന്നും പ്രതികരണങ്ങൾ തേടുന്നു. ഈ മേപ്പടി പറഞ്ഞ ഈ പട്ടികയിൽ ചില നഷ്ടങ്ങൾ വരുന്ന കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് ഉണ്ടാകുന്ന ചെലവുകൾ, പിന്നെ പ്രസരണ നഷ്ടം, ഊർജ ലഭ്യതയുടെ കുറവ്, ഊർജ ഉപഭോഗം കൂടി വരുന്നത്, പിന്നെ ഇങ്ങനെ നഷ്ടങ്ങൾ കണക്ക് കൂട്ടിക്കൊണ്ടുള്ള ചില കാര്യങ്ങൾ ഇതിനകത്ത് പ്രതികരണങ്ങൾ തേടുന്നു. ആക്ഷേപങ്ങളോ അഭിപ്രായങ്ങളോ ഇംഗ്ലീഷിലോ മലയാളത്തിലോ മൂന്ന് പകർപ്പ് സഹിതം അയക്കുന്ന ആളിന് മുഴുവൻ പേര്, മേൽവിലാസം, ഇമെയിൽ വിലാസം ഉണ്ടെങ്കിൽ ഉൾപ്പെടെ പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി നാലിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായി Secretary Kerala State Electricity Regulatory Commission K P F C ഭവനം, സി വി രാമൻപിള്ള റോഡ്, വെള്ളയമ്പലം എന്ന പേരിൽ അയക്കണം എന്നാണ് പറയുന്നത്. അതായത് ഈ ഇതിനകത്ത് നമ്മൾ വായിച്ചിട്ട് ഇതിനകത്തുള്ള പരാതി വല്ലതും ഉണ്ടെങ്കിൽ മൂന്ന് പരാതി മൂന്ന് കോപ്പി എടുത്തിട്ട് ആ പരാതി നമ്മൾ ഈ റെഗുലേറ്ററി കമ്മീഷനെ അറിയിക്കണമെന്നാണ് പറയുന്നത്. ഇവിടെ ആരാണ് നമ്മുടെ സാധാരണക്കാരൻ ഈ ജീവിത നെട്ടോട്ടം ഓടുമ്പോൾ ഈ ഈ പരസ്യമെല്ലാം ഈ പട്ടികയെല്ലാം ഈ അവരുടെ ഭാഷയിൽ പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഭാഷയിൽ തയ്യാറാക്കിയ പട്ടിക വായിക്കുകയും അതിനുവേണ്ടി പരാതി നൽകുകയും, അങ്ങനെ അതും ഒരു പരാതി നൽകിയാൽ പോരാ, അതിന് മൂന്ന് പരാതി മൂന്ന് കോപ്പി നൽകണം, അങ്ങനെ നൽകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വരുന്നത്. എന്തായാലും ഈ ഈ പരാതിയുടെ കാര്യങ്ങൾ വരുന്നുണ്ട്, വെബ്സൈറ്റിലും വരുന്നുണ്ട്, നിങ്ങൾ വെബ്സൈറ്റിലും കയറി പരിശോധിക്കാമെന്നൊക്കെ പറഞ്ഞാണ് വരുന്നത്. എന്നാലും ഞാൻ അതിനെക്കുറിച്ച് ഇത് പറയാം, ചില പരസ്യ പരാതി കൊണ്ട് പിന്നെ ഒരു പരസ്യം കെ എസ് ഇ ബിയുടെ വക വന്നത് തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നത് കാണേണ്ടത് ഒരു ഈ പരസ്യം എന്ന് പറയുന്നത് നമ്മുടെ മുന്നിൽ വരുന്ന ഒരു മുന്നറിയിപ്പാണ്, ഒരു വാണിംഗ് ആണ്. ഇതാ കെ എസ് ഇ ബി വൈദ്യുതി ചാർജ് കൂട്ടാൻ പോകുന്നു, അതിന് റെഗുലേറ്ററി കമ്മീഷൻ കൂട്ടാൻ ഏകദേശം തീരുമാനിച്ചിരിക്കുന്നു. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ രേഖപ്പെടുത്തുക എന്നതാണ്. അങ്ങനെ അഭിപ്രായം പറയാൻ വരുന്നവൻ മൂന്ന് കോപ്പി പരാതി മൂന്ന് കോപ്പിയായിട്ട് എടുത്ത് കൊടുക്കണം. ഒരു പരാതി കൊടുത്താൽ പോരാ, മൂന്ന് കോപ്പിയായിട്ട് കൊടുക്കണം. കാരണം ഒരു പരാതി കൊണ്ടുവച്ചും കാര്യമില്ല. അപ്പം ഇങ്ങനെ പാടുപെട്ട് നമ്മൾ ഇതിനകത്ത് ഇടപെടണം. എന്നാലും എന്നാലും ഫലമുണ്ടോ? എന്നാലും ഈ വൈദ്യുതി കൂടാനാണ് സാധ്യത. പ്രസരണ നഷ്ടം എന്ന് പറയുന്ന സംഗതിയുണ്ട്. ഈ പ്രസരണ നഷ്ടം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നത് നമുക്ക് ഇതുവരെയും നമുക്ക് സാധാരണക്കാരന് മനസ്സിലാകുന്നില്ല. കാരണം ഇപ്പോഴും നമ്മൾ പഴയ രീതിയിൽ തന്നെ പണ്ടത്തെ അവസ്ഥയിൽ തന്നെയാണ് കെ എസ് ഇ ബിയുടെ പോക്ക് കാണുന്നത്. ഒരു ആധുനികവൽക്കരിക്കുക, വൈദ്യുതി എങ്ങനെ പ്രസരണ നഷ്ടം വരാതെ ആൾക്കാരുടെ മുന്നിൽ എത്തിക്കാമെന്നതിനെ കുറിച്ച് ഇതുവരെയും ചിന്തിച്ചിട്ടില്ല. നമ്മളിപ്പോഴും പഴയ രീതിയിൽ വൈദ്യുതി പിന്നെ ഫീസ് ഊരുന്ന സമ്പ്രദായം, അതുപോലെ എങ്കിൽ മീറ്റർ റീഡിംഗ് സമ്പ്രദായം, സ്മാർട്ട് മീറ്റർ വന്ന വരാമെന്നാൽ സർക്കാരും യൂണിയൻകാരും കൂടെ എതിർക്കും, സ്മാർട്ട് മീറ്റർ കൊണ്ടുവരരുത്, അങ്ങനെ അത് വലിയ അപകടമാണ് എന്ന് പറയും. ഇങ്ങനെ നമ്മളെ മുന്നിൽ ഈ കെടുകാര്യസ്ഥത കൊണ്ടും ധൂർത്ത് കൊണ്ടും ഒരു നഷ്ടം വന്നതിന് നമ്മൾ അനുഭവിക്കണം, നമ്മൾ കൂടുതൽ കൊടുക്കണം, നമ്മൾ ഡ്യൂട്ടി കൊടുക്കണം, നമ്മൾ സർചാർജ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് വരാൻ പോകുന്നു. നമുക്ക് വൈദ്യുതിയുടെ ചാർജ് ഇതാ കൂടാൻ പോകുന്നു. അതിൻ്റെ മുന്നറിയിപ്പാണ് ഈ പരസ്യം എന്നത്. ഒരു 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 മുന്നറിയിപ്പായിട്ട് നമ്മൾ കാണേണ്ടതുണ്ട്.